Judges, please note, letter A on the stage.
Medina പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ്.
അള്ളാഹുവിന്റെ ദീനിനെ തെറ്റായ നിലക്ക് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ സ്നേഹമുള്ളവരെ, അതെത്രമേൽ അപകടം പിടിച്ച ഒന്നാണ്, എത്ര അപകടം പിടിച്ച ഒന്നാണ്.
Judges, please note, code letter B on the stage.
Mecca KMCC ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഹജ്ജ് തന്നെ നടത്താൻ പോകുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ അത്രയും സേവനങ്ങൾ.
എന്തൊരു കഥയാണ്! കാലം മാറി, അത് മനസ്സിലാക്കും. എന്താണൊക്കെ? What happens you? അതാണ് എന്താ? എന്ത് പറ്റി? നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്?
Judges, please note, code letter C on the stage.
അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും.
ഈ തങ്ങൾ ഇത് പാണക്കാട് തങ്ങന്മാർ പറയിപ്പിക്കുന്ന തങ്ങളാണല്ലോ. അവരൊക്കെ പറയിപ്പിക്കുന്ന സമുദായത്തിനെ നൂലെന്നെ അങ്ങനെ പറയുന്നുണ്ട്. ലീഗാരുടെ തന്നെ ഇയാൾ വെറും ചാറായിക്കുക.
Judges, please note, code letter D on the stage.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും.
Don't think that you will be able to do that. Don't underestimate the people. They are there. It will not succeed always.
Judges, please note, code letter E on the stage.
രാത്രി 10 മണി കഴിഞ്ഞിട്ടും വയല് മുന്നോട്ട് പോകുമ്പോൾ നിർത്തട എന്ന് പറഞ്ഞ് പോലീസുകാരെ നിങ്ങളെ മതവേദിയിലേക്ക് കയറി വരാത്തത് നിങ്ങളെ കണ്ടിട്ടല്ല. അങ്ങനെ കയറി വന്നാൽ നാളെ താൻ തന്റെ ജോലിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട്. അവൻ ഭയക്കുന്നത് ലീഗിനെയാണ്.
ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഈ തള്ളിത്ര കൂടിപ്പോയി, ഈ തള്ള് ഇത്ര കൂടിപ്പോയി.
Judges, please note, code letter F on the stage.
എന്റെ വല്യമ്മ മനസ്സിലാക്കേണ്ടത്, അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും ലീഗ് എന്ത് ചെയ്തു എന്ന്. എന്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ, എടീ പെണ്ണെ, ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാ അവകാശം നേടിത്തന്നത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
പടച്ചോനെ നോക്കിയ ആമിനാജോ അവന്റെ ഒരു ഇൽമ്.
Judges, please note, code letter G on the stage.
നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ മുസ്ലിം ലീഗ് ഉണ്ട് കൂട്ടരെ. നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾ ഈ കാലമത്രയും നിർഭയമായി ഈ നാട്ടിൽ ജീവിക്കുന്നത് ഈ ഹരിത പതാകയുടെ തണലില. ഈ കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പതാകയും ഇങ്ങനെ പാറുന്നത് കൊണ്ടാ.
തലച്ചോറ് നായി ഇന്നാലേ പറഞ്ഞിട്ട് കാര്യല്ല.